സമഗ്രശിക്ഷ കേരളം കായംകുളം BRCയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠനോത്സവം നടപ്പാക്കുന്നതിനായി കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്രശിക്ഷ കേരളം കായംകുളം BRCയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠനോത്സവം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ഒരു ആരോഗ്യകരമായ മത്സരം കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിലേക്കായിട്ട് അത് ഈ പഠന പ്രവർത്തനങ്ങൾ മികവുറ്റ രീതിയിൽ നടത്തിക്കൊണ്ട് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോവിഡ് സമയത്തുണ്ടായ പഠന വിടവ്, നമ്മുടെ മൊബൈലിലും ഇന്റർനെറ്റിലും ഒക്കെ കുട്ടികൾ പോവുകയും പഠനത്തിനുള്ള താല്പര്യക്കുറവ്, അത് തിരിച്ച് പഴയ ഉത്സവ അന്തരീക്ഷത്തിൽ കൊണ്ടുവരുന്നതിനും ഓരോ കുട്ടിക്കും അവൻ്റെ വ്യക്തിത്വം ആർജിക്കുന്നതിനും, കാരണം ഓരോ കുട്ടിയും ഒരു വ്യക്തിയാണ്, അവർ സമൂഹത്തിലേക്ക് നല്ല രീതിയിൽ എത്തിക്കുന്നതിനും ഈ ഉത്സവങ്ങൾ കഴിയണം.
വിദ്യാർത്ഥികൾക്ക് അവർ നേടിയ കഴിവുകളും ശേഷികളും ധാരണകളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരം സൃഷ്ടിക്കുക, പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഗുണപരമായ മാറ്റങ്ങൾ വിലയിരുത്തുന്നതിനും പൊതുവിദ്യാലയ മികവുകൾ തിരിച്ചറിയുന്നതിനുമുള്ള അവസരം പൊതുസമൂഹത്തിന് ലഭ്യമാക്കുക, വിദ്യാർത്ഥികളുടെ പഠന മികവുകൾ വിശകലനം ചെയ്യുന്നതിനും കണ്ടെത്തുന്നതിനുമുള്ള അനുഭവങ്ങൾ നേടുക, കോവിഡിനെ തുടർന്ന് വിദ്യാർത്ഥികളിലുണ്ടായ പഠന വിടവുകളിൽ ഇപ്പോഴും തുടരുന്നവ കണ്ടെത്താനും പഠന ബോധന സമ്പ്രദായത്തിലെ പോരായ്മകൾ പരിഹരിക്കാനുമുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക, ഇതിനായി അധ്യാപകരെ ശാക്തീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് കായംകുളം ഗവൺമെന്റ് LP school ഹാളിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികളുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചു. എല്ലാ സ്കൂളിലും അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ തന്നെ അവരുടെ എന്താ സ്കൂൾ പൂട്ടിയെന്ന് ഞാൻ പറയില്ല, പക്ഷെ അവരുടെ ക്ലാസ്സിൻ്റെ എണ്ണം, ഡിവിഷൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പറയുമ്പോൾ അതൊരു വലിയ നമുക്കൊരു വലിയൊരു നഷ്ടമാണ്. നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കാട്ടി ചെയ്ത് ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്തേക്ക് വേണ്ട ഒട്ടനവധി കാര്യങ്ങളാണ്. ഈ സ്കൂൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം ഈ സ്കൂളിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇനി ഏത് സ്കൂൾ പൂട്ടണം എന്ന് പൂട്ടാതിരിക്കാൻ എന്ത് ചെയ്യണം? പൂട്ടുന്നതിനൊന്നും ചെയ്യണ്ട, ചെയ്യണോ? പൂട്ടുന്നതിന് എന്തെങ്കിലും നിങ്ങൾ ചെയ്യണോ? നിങ്ങളൊന്നും ചെയ്യണ്ട, ഇല്ലയോ? വെറുതെ ശമ്പളം വാങ്ങിച്ച് ക്ലാസ്സിൽ ഇരുന്നാൽ മതി. അല്ലെ ക്ലാസ്സിലോട്ട് ചെന്ന് എന്തെങ്കിലും ഒന്ന്.
നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ തന്നെ സന്തോഷം. എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സന്തോഷം. പഠനോത്സവം അത്രയേറെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതേ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെ എത്തിയിരിക്കുന്നത്. BRCയിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു തുക, വളരെ ചെറിയൊരു തുക ഇത് നടത്തിപ്പിന് വേണ്ടി കിട്ടാറുണ്ട്. എങ്കിൽ പോലും ആ ഒരു അതിലൊതുങ്ങി നിന്നുകൊണ്ടല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഈ പഠനോത്സവത്തിന്റെ പ്രാധാന്യം വളരെയധികം നിങ്ങൾക്കറിയാമെന്ന് പറയുന്നത് അടുത്ത വർഷത്തെ കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നതിന്റെ ഒരു ചെറിയൊരു കാര്യം കൂടെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവരിതുവരെ ആർജിച്ച കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കും കൂടെയാണ് പഠനോത്സവങ്ങൾ സ്കൂളുകളിൽ പ്രധാനപ്പെട്ടതാവുന്നത്. അപ്പൊ അത് വളരെ ഭംഗിയായി തന്നെ നമ്മുടെ സ്കൂളുകളിൽ നടത്തേണ്ടതാണ്, നടക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും പഠനോത്സവങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ വെറും ചില ചില ഇടങ്ങളിലെങ്കിലും അവരുടെ കലാപരമായ പ്രവർത്തനങ്ങളിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങിപ്പോകുന്ന പ്രവണതയുണ്ട്. നമ്മുടെ കഴിവാണ് കുഞ്ഞുങ്ങളിൽ കൂടെ അവിടെ പ്രകടമാകേണ്ടത്. അതിനുവേണ്ടി എല്ലാവരും ഭംഗിയായി തന്നെ തയ്യാറെടുക്കുക. അതിനെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത വർഷം ഈ വർഷത്തെക്കാൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എണ്ണം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കൂടണം.
കുട്ടികൾ നേടിയ അക്കാഡമികവും അക്കാഡമിക ഇതരവുമായ പ്രവർത്തനങ്ങളുടെ ഒരു പ്രകടനമാണ് സ്കൂളുകളിൽ നടക്കേണ്ടത്. അതായത് ഒരു വർഷം കൊണ്ട് അവരാർജിക്കേണ്ട എൽഒസ്, അതായത് പഠന നേട്ടങ്ങളെ എത്രമാത്രം ആർജിച്ചു എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അതായത് അവിടെ നടക്കേണ്ടത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്. അതുകൊണ്ടാണ് ഉത്സവമായിട്ട് നടത്തി സ്കൂളിന്റെ എല്ലാ ഗുണഭോക്താക്കളെയും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ക്ഷണിച്ചുകൊണ്ട് ഒരാഘോഷമായിട്ട് തന്നെ നടത്തുവാനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ സ്കൂൾ തുറന്നു കഴിഞ്ഞ് ജൂൺ 5 കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജൂൺ 19 ആണ്. അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികളോട് പറയുന്നത് വായന, വായിക്കുക, വായിക്കുക, വായനക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞ് അതോടുകൂടി പരിപാടി നിർത്തി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമ്മൾ പുസ്തകങ്ങൾ കൊടുത്ത് കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് വെക്കേഷൻ സമയത്തൊക്കെയാണ് കുട്ടികൾ നന്നായിട്ട് വായിക്കും. രക്ഷിതാക്കൾക്ക് താല്പര്യമുണ്ട്. കാരണം അവർ പാഠപുസ്തകത്തിനേക്കാൾ അപ്പുറത്ത് മറ്റു പുസ്തകങ്ങൾ വായിച്ച് അക്ഷരങ്ങളിലൂടെ അങ്ങനെ കടന്നു പോകാനായിട്ട് അവർ താല്പര്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്തണം.
കായംകുളം AEO A Sindhu അധ്യക്ഷയായി. കായംകുളം BPC S Deepa സ്വാഗതം പറഞ്ഞു. സൗമ്യ എസ് പദ്ധതി വിശദീകരണം നടത്തി. BRC trainer Noufira C ആശംസാ പ്രസംഗം നടത്തി. പഠനോത്സവ ട്രെയിനർമാരായ ധന്യ എസ് വേണു, സൗമ്യ എസ്, രാജലക്ഷ്മി, ഷാഹിദ എന്നിവർ ക്ലാസ് നയിച്ചു. ബി അനിൽ ബോസ് നന്ദി പറഞ്ഞു. പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ സ്കൂൾ തല പഠനോത്സവത്തിന് നേതൃത്വം നൽകും. CD NET News, Kayamkulam.